ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് catimon എന്ന വിയറ്റ്നാം മാവിനെ കുറിച്ചാണ്. ഈ മാവ് ഞാൻ വാങ്ങി വെച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. വാങ്ങിയപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് അടുത്ത സീസണിൽ കായ്ക്കും, അത്രയ്ക്കും വലിപ്പമുള്ളൊരു മാവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൂട്ട് ഫാർമേഴ്സ് കേരളയിൽ നിന്നാണ് ഈ മാവ് വാങ്ങിയിട്ടുള്ളത്. അവർ പറഞ്ഞ പോലെ തന്നെ മാവ് പൂവിട്ടിട്ടുണ്ട്. ഉണ്ടാ ഇവിടെയൊക്കെ പൂ വരുന്നുണ്ട്. ഈ മാവെന്ന് പറയുന്നത് ഓൾ സീസണാണ്. 2-3 തവണ വർഷത്തിൽ കായ്ക്കും എന്നാണ് പറയണത്. നമ്മളെ നാട്ടിലുണ്ടായാലും അറിയാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാണ് catimon. ചട്ടികളിലോ ഡ്രമ്മിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയൊരു മാവാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ച്ചു തുടങ്ങുന്ന ഒരു മാവിനം കൂടിയാണ് catimon. സ്ഥലപരിമിതിയുള്ളവർക്കൊക്കെ ചട്ടികളിൽ നട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരിനം മാവാണ് catimon. അപ്പോൾ മാവൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഈ ഇനം വാങ്ങി നടാം. നമ്മൾ മാവുകളൊക്കെ നട്ടിട്ട് കായ്ക്കാണ്ടാകുമ്പോഴാണ് നമുക്കൊരു വിഷമം. ഇതൊക്കെ പെട്ടെന്ന് കായ്ച്ചു വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തൃപ്തിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ മാവിനങ്ങളൊക്കെ വാങ്ങി നടാം. അതുപോലെ ഞാൻ എൻ്റെ വീട്ടിൽ നട്ടിട്ടുള്ള മാതളത്തിൻ്റെ വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരെണ്ണം കുരു തന്നെ മുളച്ച് വന്നിട്ട് ഉണ്ടായൊരു മാതളമുണ്ട്. ആ മാതളമാണിത്. അപ്പോൾ അത് എന്നാ ഞാൻ കണ്ടത്, ഇങ്ങനെ നോക്കിയപ്പം അതും പൂവിട്ടിട്ടുണ്ട്. ഒരു വർഷം പോലും ആയിട്ടില്ല ഞാനിത് നട്ടിട്ട്. അപ്പോൾ അത് പൂവിട്ടിട്ടുണ്ട്. നല്ല വളർച്ചയുണ്ട് ഇതിന്. ഞാൻ മണ്ണിലാണ് ഇത് നട്ടിട്ടുള്ളത്. നമ്മൾ കുരു മുളപ്പിച്ചിട്ടുണ്ടായാലും മാതളം ഉണ്ടാകും. കണ്ടില്ലേ മൊട്ടുണ്ടായി നിൽക്കുന്നത്.
നമ്മളുടെ റംബൂട്ടാൻ ആദ്യമായി കായ്ച്ചത് ഇതേ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. കുറച്ച് കായകൾ പിടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് കായ്ച്ചതാണെങ്കിലും കായൊക്കെ പിടിച്ചിട്ടുണ്ട്.